Hi all, welcome to Blasters Arena. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ആദ്യ മത്സരത്തിൽ Mohun Bagan കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ആദ്യം ജാമി മക്ലാരനും പിന്നീട് ടോം ആൽഡ്രഡുമാണ് മോഹൻ ബഗാന് വേണ്ടി ഗോളുകൾ നേടിയത്. മോഹൻ ബഗാന്റെ ആധിപത്യം കണ്ട ഒരു മത്സരമായിരുന്നു ഇത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് എപ്പോഴും തലവേദന സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു താരമാണ് ജാമി മക്ലാരൻ. അതായത് ബ്ലാസ്റ്റേഴ്സിനെതിരെ നല്ല കണക്കുകൾ ഇദ്ദേഹത്തിന് അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ 3 മത്സരങ്ങളാണ് ജാമി മക്ലാരൻ മോഹൻ ബഗാനിൽ എത്തിയതിനു ശേഷം കളിച്ചിട്ടുള്ളത്. ആ 3 മത്സരങ്ങളിലും വിജയിക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, 3 മത്സരങ്ങളിലും മക്ലാരൻ തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആകെ 4 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഇതിനോടകം തന്നെ ബ്ലാസ്റ്റേഴ്സ് മക്ലാരന്റെ ഒരു ഇഷ്ടപ്പെട്ട എതിരാളിയായിക്കൊണ്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ തിളങ്ങാൻ മക്ലാരന് കഴിയുന്നു. ബ്ലാസ്റ്റേഴ്സിനൊരു തലവേദനയായി ഇപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇനി ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുക്കുന്നത്. അതായത് 10 മത്സരങ്ങളാണ് ആകെ മോഹൻ ബഗാന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ 6 ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞു. അതായത് സൂപ്പർ കപ്പിൽ കുറച്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ISLൽ ഒരു മത്സരം കളിച്ചു കഴിഞ്ഞു. ഡയമണ്ട് ഹാർബറിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ഗോൾ അദ്ദേഹം നേടി. ഗോകുലം കേരളക്കെതിരെയുള്ള മത്സരത്തിൽ 2 ഗോളുകളും അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. ചെന്നൈയിൻ FC-ക്കെതിരെയുള്ള മത്സരത്തിൽ 2 ഗോളുകൾ അദ്ദേഹം നേടി. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു ഗോൾ അദ്ദേഹം സ്വന്തമാക്കി എന്നിങ്ങനെയാണ് കണക്കുകൾ. അതായത് ആകെ മോഹൻ ബഗാന് വേണ്ടി 10 മത്സരങ്ങൾ കളിച്ച താരം 6 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല 2025-26 എന്ന ഈ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് ജാമി മക്ലാരനാണ്. അങ്ങനെ മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.